നാട്ടുകാർ കാശ് കൊടുത്ത് വാങ്ങുന്ന വെള്ളം, ജനങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി സർക്കാർ കൊടുക്കുന്ന വെള്ളം ശുദ്ധീകരിക്കാതെ തോട്ടിൽ നിന്ന് ഡയറക്റ്റ് പൈപ്പിലേക്ക് കയറ്റി നാട്ടുകാർക്ക് സംഭാവന ചെയ്യുകയാണ്. അത് ഫ്രീ ആണെങ്കിൽ വേണ്ടിയല്ല. ഇതിപ്പോൾ കാശ് കൊടുത്ത് വാങ്ങുന്ന വെള്ളമാണ്. വീട്ടുകളിൽ മോട്ടോർ വെച്ചിട്ട് അവർ ഫീസ് ഈടാക്കുന്ന വെള്ളമാണ് ഈ തരത്തിൽ നാട്ടുകാർക്കിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തോട്ടിൽ കിടക്കുന്ന വെള്ളം അതുപോലെ തന്നെ ഡയറക്റ്റ് വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒന്ന് ശുദ്ധീകരിക്കുക പോലും ചെയ്യുന്നില്ല. ഇതാണ് വെള്ളത്തിൻ്റെ കളറ്. ജപ്പാൻ കുടിവെള്ള പദ്ധതി വഴി സർക്കാർ ജനങ്ങൾക്ക് കാശിന് നൽകുന്ന വെള്ളമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുടിവെള്ള പദ്ധതി എന്നാണ് ഇതിൻ്റെ പേര്, ജപ്പാൻ കുടിവെള്ള പദ്ധതി. ഇതാണ് കുടിക്കേണ്ടത്. വെള്ളമില്ലാത്തവരുടെ വീടുകളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുകയാണ്. കാശ് വാങ്ങി കൊടുക്കുന്ന വെള്ളമാണ് ഇതാണ് അവർ കുടിക്കേണ്ടത്. അത് ശുദ്ധീകരിക്കുക പോലും ചെയ്യാതെ ഡയറക്റ്റ് കയറ്റി വിടുകയാണ്. ചുമന്ന കളറിൽ കാണുന്ന വെള്ളം, നമ്മൾ തോട്ടിൽ അല്ലെങ്കിൽ ആറ്റിൽ കാണുന്ന ആ വെള്ളം ഡയറക്റ്റായിട്ട്, ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല, ശുദ്ധീകരിക്കുക പോലും ചെയ്യാതെ ഡയറക്റ്റ് ആളുകൾക്ക് കൊടുക്കുകയാണ് കാശ് വാങ്ങിയിട്ട്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.